നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരിശോധന സന്ദർഭങ്ങളിൽ നാം കർത്താവിനോട് പ്രാർത്ഥിച്ചാൽ നമുക്ക് വലിയ സമാധാനം ലഭിക്കുമോ?
സ്തേഫാനോസിൻ്റെ ജീവിതത്തിൽ വലിയ പരിശോധന വന്നു. ശത്രുക്കൾ പല്ല് കടിച്ച് ആക്രോശിച്ചും കൊണ്ട് അദ്ദേഹത്തിന് നേരെ കല്ലുമായി വരികയാണ്. എന്നാൽ സ്തേഫാനോസിൻ്റെ മുഖം ഒരു ദൈവദൂതനെ പോലെ പ്രകാശിച്ചു. കർത്താവേ, ഈ പാപം അവരുടെ മേൽ നിർത്തരുതേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ച് മരണനിദ്ര പ്രാപിച്ചു. ഏത് പരിശോധനാ വേളകളിലും മരണം തൊട്ടടുത്ത് വന്നു നിൽക്കുമ്പോഴും ഒരു യഥാർത്ഥ ഭക്തന് കർത്താവിനോട് പ്രാർത്ഥിച്ചാൽ വലിയ സമാധാനം ലഭിക്കും. സ്തേഫാനോസിൻ്റെ മുഖം മരണസമയത്ത് പോലും പ്രശോഭിക്കുന്നു. എന്നാൽ സ്തേഫാനോസ് തൻ്റെ മരണസമയത്ത് ഇപ്രകാരം പ്രാർത്ഥിച്ചു എന്ന് കരുതുക: ഞാൻ ഇപ്പോഴും എപ്പോഴും പ്രത്യേകിച്ച് മരണസമയത്തും പാപിയാണ്, ഞാൻ ഹവ്വായുടെ പുറന്തള്ളപ്പെട്ട മകനാണ്. ഈ രീതിയിൽ സ്തേഫാനോസ് തൻ്റെ മരണസമയത്ത് പ്രാർത്ഥിച്ചിരുന്നുവെങ്കിൽ ഒരിക്കലും സ്തേഫാനോസ് സമാധാനത്തോടെ മരിക്കില്ലായിരുന്നു. സ്തേഫാനോസ് വളരെ നിരാശയോടെ മരിക്കുമായിരുന്നു. ദൈവമക്കളായ നമ്മൾ ഏറ്റവും വലിയ പരിശോധനാ വേളകളിൽ മരണം തൊട്ടടുത്ത് നിൽക്കുമ്പോൾ പണ്ട് മരിച്ചുപോയ ഏതെങ്കിലും വിശുദ്ധനോടോ വിശുദ്ധയോടോ അല്ല ഞാൻ പാപിയാണ് പാപിയാണ് എന്ന് പറയേണ്ടത്. മരണത്തെ കീഴടക്കി ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനോടാണ് ഒരു ദൈവ പൈതൽ ഇപ്പോഴും എപ്പോഴും പ്രത്യേകിച്ച് മരണസമയത്തും അപേക്ഷിക്കേണ്ടത്, യാചിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ മരണസമയത്ത് പോലും അവന് വലിയ ഹൃദയസമാധാനം ഉണ്ടാകും. അത് മുഖത്തും കാണാൻ കഴിയും. ദൈവത്തിൻ്റെ വചനത്തിന് വിപരീതമായ ഒരു പ്രാർത്ഥനാ മെത്തേഡ് ഉപേക്ഷിക്കുവാൻ നമുക്ക് മനസ്സില്ലാതെ, ദൈവത്തിൻ്റെ വചനത്തിന് വിരുദ്ധമായ പാരമ്പര്യങ്ങളെ നാം ഉപേക്ഷിക്കാതെ ഒരിക്കലും യഥാർത്ഥ ക്രിസ്തീയ പ്രാർത്ഥന നൽകുന്ന സമാധാനവും സ്വസ്ഥതയും നമുക്കനുഭവിക്കാൻ സാധിക്കുകയില്ല.
നമ്മൾ ഇപ്പോഴും എപ്പോഴും പ്രത്യേകിച്ച് മരണസമയത്തും കർത്താവിനോടാണോ അപേക്ഷിക്കേണ്ടത്?
ഇടവിടാതെ പ്രാർത്ഥിക്കണം.
എപ്പോഴും പ്രാർത്ഥിക്കണമെന്നാണ് ദൈവത്തിൻ്റെ വചനം നമുക്ക് തന്നിരിക്കുന്ന കൽപ്പന. ഇടവിടാതെ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോഴും എപ്പോഴും മരണസമയത്തും കർത്താവിനോട് അപേക്ഷിക്കണം. വല്ലപ്പോഴും മരിച്ച വിശുദ്ധരോട് അപേക്ഷിക്കുക, മറ്റുള്ള സമയങ്ങളിലെല്ലാം കർത്താവിനോട് അപേക്ഷിക്കുക. അങ്ങനെ bible പഠിപ്പിക്കുന്നില്ല. ഇടവിടാതെ എല്ലായ്പ്പോഴും കർത്താവിനോട് തന്നെ നാം അപേക്ഷിക്കണം. അല്പസമയം പോലും കർത്താവിനോട് അപേക്ഷിക്കുന്നത് മാറ്റിവെച്ച് കുറച്ചു നേരം മരിച്ച വിശുദ്ധരോട് അപേക്ഷിക്കുവാൻ ദൈവത്തിൻ്റെ വചനം നമുക്ക് അനുവാദം തന്നിട്ടില്ല. ലൂക്കോസ് പതിനെട്ടാം അധ്യായം ഒന്നാം വാക്യം, ഭഗ്നാശരാകാതെ എപ്പോഴും പ്രാർത്ഥിക്കണമെന്ന് കാണിക്കാൻ യേശു അവരോട് ഒരു ഉപമ പറഞ്ഞു. ഭഗ്നാശരാകാതെ, അതായത് മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം. മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം. ആരോട്? മറിയത്തോടാണോ? മരിച്ചുപോയ അബ്രഹാമിനോടാണോ? മോശയോടാണോ? അല്ല. പിന്നെ ആരോടാണ് എപ്പോഴും പ്രാർത്ഥിക്കേണ്ടത്? കർത്താവ് പഠിപ്പിച്ചു ഏഴാം വാക്യത്തിൽ, അങ്ങനെയെങ്കിൽ രാവും പകലും തന്നെ വിളിച്ചു കരയുന്ന തൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവം നീതി നടത്തിക്കൊടുക്കുകയില്ലേ? അവിടുന്ന് അതിന് കാലവിളംബം വരുത്തുമോ? അവർക്ക് വേഗം നീതി നടത്തിക്കൊടുക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. രാവും പകലും തന്നെ വിളിച്ചു കരയുന്ന തൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവം നീതി നടത്തിക്കൊടുക്കും. തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് ദൈവമക്കൾ. യേശുക്രിസ്തുവിനാൽ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. യേശുക്രിസ്തുവിനാൽ തെരഞ്ഞെടുക്കപ്പെട്ടവർ രാവും പകലും അപേക്ഷിക്കേണ്ടത് മരിച്ചുപോയ വ്യക്തികളോടല്ല, ദൈവത്തോടാണ് അപേക്ഷിക്കേണ്ടത്. ഒന്ന് തെസ്സലോനിക്ക അഞ്ചാം അധ്യായം പതിനാറ് മുതൽ വായിക്കുന്നു. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാണ് യേശുക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം. മരിച്ചുപോയ പൗലോസിനോടോ പത്രോസിനോടോ മറിയത്തോടോ അപേക്ഷിക്കുന്നത് യേശുക്രിസ്തുവിൽ നമ്മെ സംബന്ധിച്ചുള്ള ദൈവഹിതമാണ് എന്ന് ഇവിടെ എഴുതിയിട്ടില്ല. പിന്നെയോ എപ്പോഴും കർത്താവിൽ സന്തോഷിക്കുക, എപ്പോഴും കർത്താവിനോട് അപേക്ഷിക്കുക, ഏത് സാഹചര്യത്തിലും ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കുക. ഇതാണ് ക്രിസ്തു യേശുവിൽ വീണ്ടും ജനിച്ച ഓരോ ദൈവമക്കളെയും സംബന്ധിച്ചുള്ള ദൈവഹിതം. മറ്റുള്ളതൊക്കെ ഓരോ നേതാക്കന്മാരുടെ ഹിതമാണ്.
ഒന്ന് തെസ്സലോനിക്ക അഞ്ചാം അധ്യായം പതിനാറ് മുതൽ വായിക്കുന്നു. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാണ് യേശുക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം. യേശുക്രിസ്തുവിൽ നമ്മളെ സംബന്ധിച്ചുള്ള ദൈവഹിതമാണ് ഈ മൂന്ന് കാര്യങ്ങൾ. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുക, ഇടവിടാതെ പ്രാർത്ഥിക്കുക, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുക. ഇടവിടാതെ പ്രാർത്ഥിക്കുക, ഇപ്പോഴും എപ്പോഴും, പ്രത്യേകിച്ച് മരണസമയത്തും പ്രാർത്ഥിക്കുക. ആരോട്? മരിച്ചുപോയവരോടല്ല, മരണത്തെ കീഴടക്കി ഉയർത്തെഴുന്നേറ്റ കർത്താവായ യേശു ക്രിസ്തുവിനോട്. വല്ലപ്പോഴുമല്ല, അവരോടും ഇവരോടും പ്രാർത്ഥിച്ച് ഇനി കുറച്ച് സമയം കർത്താവിനോടും പ്രാർത്ഥിക്കുക. അങ്ങനെയുള്ള പ്രാർത്ഥനയല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഏകരക്ഷകനായ യേശുക്രിസ്തുവിനോടുള്ള അപേക്ഷ. അങ്ങനെ നമ്മൾ രാവും പകലും ഇപ്പോഴും എപ്പോഴും പ്രത്യേകിച്ച് മരണസമയത്തും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പിതാവായ ദൈവത്തോട് അപേക്ഷിച്ചു കൊണ്ടിരിക്കുന്നവരാണ് എങ്കിൽ നമ്മുടെ ഹൃദയ സന്തോഷം വളരെ വർദ്ധിക്കും. മുഖം നിരാശയാൽ നിറയുകയില്ല. വചനവിരുദ്ധവും മനുഷ്യനിർമ്മിതവുമായ ജപങ്ങൾ, പ്രാർത്ഥനാവാചകങ്ങൾ നമ്മെ നിരാശയിലേക്കും ദുഃഖത്തിലേക്കും നയിക്കും. ആ പ്രാർത്ഥനകൾ നമ്മെ ക്രിസ്തുവിൽ നിന്നും ക്രിസ്തുവിൻ്റെ വചനത്തിൽ നിന്നും bible ഇൽ നിന്നും അകറ്റും. എന്നാൽ വചനപ്രകാരം കർത്താവിനോട് പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ നമുക്ക് കർത്താവിനോടുള്ള സ്നേഹവും കർത്താവിനോടുള്ള വിശ്വസ്തതയും വർദ്ധിക്കും. യേശുക്രിസ്തു വീണ്ടും വരും. എനിക്ക് യേശുവിനെ കണ്ടാൽ മതി, ഈ ലോകത്തിലെ യാതൊരു മായാസുഖങ്ങളും എനിക്ക് വേണ്ട, ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ ചേർക്കുമെന്ന് വാക്ക് തന്നിട്ടുള്ള കർത്താവിൻ്റെ രണ്ടാം വരവിനെ നാം നോക്കിക്കാത്തിരിക്കും. എനിക്ക് എൻ്റെ യേശുവിനെ കണ്ടാൽ മാത്രം മതി. ആ പ്രത്യാശ നമുക്ക് ലഭിക്കണമെങ്കിൽ കർത്താവിനോട് തന്നെ ഇപ്പോഴും എപ്പോഴും നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. എന്നാൽ നമ്മുടെ പ്രാർത്ഥന ഒരിക്കലും കേൾക്കാൻ കഴിയാത്ത മരിച്ചുപോയ ചില വിശുദ്ധരോടോ വിശുദ്ധകളോടോ നമ്മൾ നിരാശയോടെ ഞാൻ ഇപ്പോഴും എപ്പോഴും പാപിയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ് എങ്കിൽ യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൽ സ്വർഗത്തിലേക്ക് പോകണം, ആ പ്രത്യാശ ഉണ്ടാകാൻ വലിയ ബുദ്ധിമുട്ടാണ്.
എന്നാൽ ദൈവമക്കളായ നമ്മുടെ ഏറ്റവും വലിയ പ്രത്യാശ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവും അവിടുന്ന് വാഗ്ദാനം ചെയ്തിട്ടുള്ള സ്വർഗരാജ്യവുമാണ്. ഫിലിപ്പിയ ലേഖനം മൂന്നിൻ്റെ ഇരുപത് നമ്മോട് പറയുന്നത്, നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാണ്, അവിടെ നിന്ന് കർത്താവായ യേശു രക്ഷിതാവായി വരും എന്ന് നാം കാത്തിരിക്കുന്നു. എനിക്കെൻ്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായാസുഖം വിട്ടാൽ മതി. എനിക്കെൻ്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായാസുഖം വിട്ടാൽ മതി. പരൻ ശില്പിയായി പണിത നഗരമതിൽ, പരൻ ശില്പിയായി പണിത നഗരമതിൽ, പരനോടു കൂടെ വാഴാൻ പോയാൽ മതി, പരനോടു കൂടെ വാഴാൻ പോയാൽ മതി. എനിക്കെൻ്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായാസുഖം വിട്ടാൽ മതി. ഇവിടെ ഞാൻ വെറുമൊരു പരദേശി പോൽ, ഇവിടത്തെ പാർപ്പിടമോ വഴിയമ്പലം. ഇവിടെ ഞാൻ വെറുമൊരു പരദേശി പോൽ, ഇവിടത്തെ പാർപ്പിടമോ വഴിയമ്പലം. ഇവിടെ എനിക്കാരും തുണയില്ലെങ്കിലും, ഇവിടെ എനിക്കാരും തുണ ഇല്ലെങ്കിലും, ഇണയാകും യേശുവോടു ചേർന്നാൽ മതി, ഇണയാകും യേശുവോടു ചേർന്നാൽ മതി. എനിക്കെൻ്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായാസുഖം വിട്ടാൽ മതി.
മാനുഷിക പാരമ്പര്യങ്ങൾ ഉപേക്ഷിക്കാതെ നമ്മുടെ പ്രാർത്ഥനാ ജീവിതം വചനപ്രകാരം ഉള്ളതാക്കുവാൻ കഴിയുമോ?
മാനുഷികമായ പാരമ്പര്യങ്ങൾ പണ്ട് പലരും കണ്ടുപിടിച്ച ഒരു ഭക്തിമാർഗം, അതുപേക്ഷിക്കാതെ നമുക്കൊരിക്കലും നമ്മുടെ പ്രാർത്ഥനാ ജീവിതം വചനപ്രകാരമുള്ളതാക്കാൻ സാധിക്കുകയില്ല. ഇതുപോലെ തന്നെ വചനവിരുദ്ധമായ പല ആരാധനാ രീതികളും ഇന്ന് ചിലർ പിന്തുടരുന്നുണ്ട്. വചനവിരുദ്ധങ്ങളായ അത്തരം പാരമ്പര്യങ്ങൾ ഉപേക്ഷിക്കാതെ ഒരുവൻ്റെ ആരാധനാ ജീവിതവും വചനപ്രകാരമുള്ളതാക്കാൻ കഴിയുന്നതല്ല. പാരമ്പര്യം പാരമ്പര്യത്തിൻ്റെ വഴിയിലൂടെ പോകും.
പാരമ്പര്യങ്ങൾ മനുഷ്യൻ കണ്ടുപിടിച്ചതാണ്. ദൈവത്തിൻ്റെ വചനം ദൈവത്തിൻ്റെ വഴിയിലൂടെ പോകും. പാരമ്പര്യത്തിൻ്റെ വഴിയും ദൈവവചനത്തിൻ്റെ വഴിയും ഒരിക്കലും കൂട്ടിമുട്ടുകയില്ല. പാരമ്പര്യം മനുഷ്യനിർമ്മിതമാണ്. ദൈവത്തിൻ്റെ വചനം ദൈവത്തിൻ്റേതാണ്. മനുഷ്യൻ്റെ വഴി, മനുഷ്യൻ്റെ ബുദ്ധിയിൽ നല്ലത് എന്ന് തോന്നുന്ന കാര്യങ്ങൾ, അതും ദൈവത്തിൻ്റെ വചനവും ഒരിക്കലും പൊരുത്തപ്പെട്ടു പോകയില്ല. ഏശയ്യ അമ്പത്തിയഞ്ചിൻ്റെ എട്ട് ഏശയ്യ അമ്പത്തഞ്ചിൻ്റെ എട്ട് കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ ചിന്തകൾ നിങ്ങളുടേതുപോലെയല്ല, നിങ്ങളുടെ വഴികൾ എൻ്റേതുപോലെയുമല്ല. ആകാശം ഭൂമിയേക്കാൾ ഉയർന്നു നിൽക്കുന്നു, അതുപോലെ എൻ്റെ വഴികളും ചിന്തകളും നിങ്ങളുടേതിനേക്കാൾ ഉന്നതമത്രേ. പണ്ടത്തെ പല നേതാക്കളും അവരുടെ ബുദ്ധിയിൽ നല്ലത് എന്ന് തോന്നുന്ന പ്രത്യേക ഭക്തിമാർഗം, പ്രത്യേക പ്രാർത്ഥനകൾ അവർ കണ്ടുപിടിച്ചിട്ടുണ്ട്. പിന്നീട് വന്നവർ അതിനെ പിന്തുടർന്നു. അങ്ങനെയാണ് ക്രിസ്തീയ ഗോളത്തിൽ പല പാരമ്പര്യങ്ങളും കടന്നു വന്നത്. എന്നാൽ മാനുഷിക ബുദ്ധിയിൽ ഉത്ഭവിച്ചിട്ടുള്ള ഇത്തരം ഭക്തിമാർഗങ്ങൾ ഉപേക്ഷിക്കാത്തിടത്തോളം കാലം ഒരു ക്രിസ്ത്യാനിയുടെ ആരാധനാ ജീവിതവും പ്രാർത്ഥനാ ജീവിതവും bible അനുസൃതമായിരിക്കുകയില്ല. കാരണം പാരമ്പര്യത്തിൻ്റെ അപകടം കർത്താവായ യേശു ക്രിസ്തു മനസ്സിലാക്കിയതുപോലെ വേറെ ആരും മനസ്സിലാക്കിയിട്ടില്ല. ക്രിസ്തു പാരമ്പര്യത്തിൻ്റെ അപകടത്തെക്കുറിച്ച് പറഞ്ഞത് പലപ്പോഴും നമ്മൾ വായിച്ചിട്ടുണ്ട്. വീണ്ടും വായിക്കാം. മർക്കോസ് ഏഴാം അധ്യായം ആറ് മുതൽ വായിക്കുന്നു. അവൻ പറഞ്ഞു, കപടനാട്യക്കാരായ നിങ്ങളെക്കുറിച്ച് ഏശയ്യ ശരിയായി തന്നെ പ്രവചിച്ചു. അവൻ എഴുതിയിരിക്കുന്നു, ഈ ജനം അധരങ്ങൾ കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ ദൂരെയാണ്. വ്യർത്ഥമായി അവർ എന്നെ ആരാധിക്കുന്നു. മനുഷ്യരുടെ കൽപ്പനകൾ പ്രമാണങ്ങളായി പഠിപ്പിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ കൽപ്പന ഉപേക്ഷിച്ച് മനുഷ്യരുടെ പാരമ്പര്യം നിങ്ങൾ മുറുകെ പിടിക്കുന്നു. അവൻ തുടർന്നു, നിങ്ങളുടെ പാരമ്പര്യം പാലിക്കാൻ വേണ്ടി നിങ്ങൾ കൗശലപൂർവം ദൈവകൽപ്പന അവഗണിക്കുന്നു.
നിങ്ങളുടെ പാരമ്പര്യം പാലിക്കാൻ വേണ്ടി നിങ്ങൾ കൗശലപൂർവം ദൈവകൽപ്പന അവഗണിക്കുന്നു. ഇന്നും പാരമ്പര്യം പാലിക്കാൻ വേണ്ടി കൗശലപൂർവം ദൈവകൽപ്പന അവഗണിക്കുന്ന ആ പ്രക്രിയ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യേശുക്രിസ്തുവിൻ്റെ കാലത്തുണ്ടായിരുന്ന അതേ കാര്യം ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പലരും പറയാറുണ്ട്, ഞങ്ങളുടെ ആരാധനാ ജീവിതവും പ്രാർത്ഥനാ ജീവിതവും bible പ്രകാരമല്ല, പാരമ്പര്യമനുസരിച്ചാണ്. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ പാരമ്പര്യം ഒരിക്കലും ഉപേക്ഷിക്കാൻ സാധിക്കുകയില്ല. അങ്ങനെ പറയുന്ന ആർക്കും തന്നെ വചനാനുസൃതമായ ഒരു ക്രിസ്തീയ ജീവിതം നയിക്കാൻ സാധ്യമല്ല. കാരണം പാരമ്പര്യത്തെ, അതേത് രീതിയിലുള്ളതായാലും ആ പാരമ്പര്യത്തെ ന്യായീകരിക്കണമെങ്കിൽ കൗശലപൂർവം ദൈവകൽപ്പനകളെ അവഗണിച്ചേ പറ്റൂ. അതുകൊണ്ട് ആരെങ്കിലും നമ്മോട് നമുക്ക് bible മാത്രം പോരാ, ബൈബിളിനോടുകൂടെ പാരമ്പര്യവും നമുക്ക് വേണം എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ഉറപ്പാണ്, ആ വ്യക്തി, അങ്ങനെ പറയുന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ പാരമ്പര്യം പാലിക്കാൻ വേണ്ടി കൗശലപൂർവം ദൈവകൽപ്പന അവഗണിക്കുന്നവനാണ്. അദ്ദേഹത്തെ പോലെ മറ്റുള്ളവരുമാകാൻ വേണ്ടി അവരെയും കൗശലപൂർവം ദൈവകൽപ്പന അവഗണിക്കുവാൻ അദ്ദേഹം നിശ്ചയമായും പഠിപ്പിച്ചുകൊണ്ടിരിക്കും.
നമ്മുടെ വസ്തുവകകളും പള്ളി കെട്ടിടവും നമ്മുടെ സമ്പത്തും മറ്റുള്ളവർ അപഹരിച്ചാൽ നാം അവരോട് യുദ്ധത്തിന് പോകണമോ?
എബ്രായ വിശ്വാസികൾ ക്രിസ്തുമാർഗത്തിലേക്ക് വന്നപ്പോൾ അവരുടെ വസ്തുവകകൾ മറ്റുള്ളവർ അപഹരിച്ചു. ഈ വിശ്വാസികൾ സന്തോഷത്തോടെ വസ്തുക്കളുടെ അപഹാരം സഹിച്ചു. അവർ ഒരു നിയമ പോരാട്ടത്തിന് തയ്യാറായില്ല. കാരണം സ്വർഗത്തിൽ അവർക്ക് ഉത്തമമായ നിക്ഷേപം, നിലനിൽക്കുന്ന നിക്ഷേപം ഉണ്ട് എന്നറിയാമായിരുന്നു. അതുകൊണ്ട് ഈ ഭൂമിയിലെ താൽക്കാലികങ്ങളായ നിക്ഷേപങ്ങൾ മറ്റുള്ളവർ കവർന്നെടുത്തപ്പോൾ അവർ ഒരു രീതിയിലും കോലാഹലമുണ്ടാക്കിയില്ല. കാരണം കർത്താവായ യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്നത്, നിന്നോട് ചോദിക്കുന്ന ഏവനും കൊടുക്കുക, നിന്റെ വസ്തുക്കൾ എടുത്തു കളയുന്നവനോട് തിരികെ ചോദിക്കരുത്. ലൂക്കോസ് ആറിൻ്റെ മുപ്പത്. ബൈബിളിൽ കാണുന്ന എബ്രായ വിശ്വാസികൾ യഥാർത്ഥ ക്രിസ്ത്യാനികളായിരുന്നു. യഥാർത്ഥ ക്രിസ്ത്യാനികളാണെങ്കിൽ ക്രിസ്തുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കും. എന്നാൽ നമ്മൾ യഥാർത്ഥ ക്രിസ്ത്യാനികളല്ല എങ്കിൽ ക്രിസ്തുവിൻ്റെ കൽപ്പനകൾക്കെതിരെ മത്സരിച്ചുകൊണ്ട് നമ്മൾ വാസ്തവത്തിൽ ക്രിസ്തുവിനെതിരെ അവിടുത്തെ പ്രബോധനത്തിനെതിരെ മത്സരിക്കുന്നവരാണ് എന്ന് നമ്മുടെ പോരാട്ടം കൊണ്ട് ലോക ജനതയ്ക്ക് നാം ബോധ്യം വരുത്തും. നാം ക്രിസ്ത്യാനികളല്ല, മറിച്ച് ക്രിസ്തുവിൻ്റെ ശത്രുക്കളാണ് എന്നുള്ളത് നമ്മുടെ പ്രവൃത്തികളിലൂടെ ലോകം അറിയും. ക്രിസ്തു പറഞ്ഞിട്ടുണ്ട്, ഫലം കൊണ്ടാണ് വൃക്ഷത്തെ തിരിച്ചറിയുന്നത്. നല്ല വൃക്ഷത്തിന് ചീത്ത ഫലമോ ചീത്ത വൃക്ഷത്തിന് നല്ല ഫലമോ പുറപ്പെടുവിക്കുവാൻ സാധിക്കുകയില്ല. എബ്രായ വിശ്വാസികൾ നല്ല വൃക്ഷങ്ങളായിരുന്നു. അതുകൊണ്ട് അവർ നല്ല ഫലം പുറപ്പെടുവിച്ചു. വസ്തുസംബന്ധമായ കാര്യങ്ങളിൽ വിട്ടുകൊടുക്കാനുള്ള മനസ്ഥിതി നമുക്കില്ല എങ്കിൽ നാം ഒരിക്കലും യഥാർത്ഥ ക്രിസ്ത്യാനികളല്ല. എബ്രായ ലേഖനം പത്താം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യം, ചിലപ്പോഴെല്ലാം നിങ്ങൾ വേദനയ്ക്കും അധിക്ഷേപത്തിനും പരസ്യമായി വിഷയമാക്കപ്പെടുകയും മറ്റു ചിലപ്പോൾ ഇവ സഹിച്ചവരുമായി പങ്കുചേരുകയും ചെയ്തു. തടങ്കലിൽ ആയിരുന്നപ്പോൾ നിങ്ങൾ വേദനകൾ പങ്കിട്ടു. ധനത്തിൻ്റെ അപഹരണം സന്തോഷത്തോടെ നിങ്ങൾ സഹിച്ചു. എന്തെന്നാൽ കൂടുതൽ ഉത്കൃഷ്ടവും ശാശ്വതവുമായ ധനം നിങ്ങൾക്കുണ്ടെന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നു. നിങ്ങളുടെ ആത്മധൈര്യം നിങ്ങൾ നശിപ്പിച്ച് കളയരുത്. അതിന് വലിയ പ്രതിഫലം ലഭിക്കാനിരിക്കുന്നു. ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റി അവിടുത്തെ വാഗ്ദാനം പ്രാപിക്കാൻ നിങ്ങൾക്ക് സഹനശക്തി ആവശ്യമായിരിക്കുന്നു. പണത്തിൻ്റെ അപഹരണം പോലും സന്തോഷത്തോടെ സഹിക്കണമെങ്കിൽ യഥാർത്ഥ ക്രിസ്ത്യാനികളാകണം. യഥാർത്ഥ ക്രിസ്ത്യാനികളുടെ പ്രത്യേകത ക്രിസ്തുവിൻ്റെ കൽപ്പനകൾ അവർ അനുസരിക്കും. ലൂക്കോസ് ആറിൻ്റെ മുപ്പത്, നിന്നോട് ചോദിക്കുന്ന ഏതൊരുവനും കൊടുക്കുക, നിന്റെ വസ്തുക്കൾ എടുത്തുകൊണ്ടു പോകുന്നവനോട് തിരികെ ചോദിക്കരുത്.
എൻ്റെ വസ്തുവകകൾ ആരെങ്കിലും എടുത്തു കൊണ്ടുപോയാൽ ഈ വചനപ്രകാരം ഞാൻ ആ വസ്തുവകകൾ തിരികെ ചോദിക്കുകയില്ല.
ഞാൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ചത് ആരെങ്കിലും കവർന്നെടുത്താൽ ഞാൻ അയാൾക്കെതിരെ കേസ് കൊടുക്കുകയില്ല. സ്വർഗത്തിൽ എനിക്ക് ശാശ്വതമായ സമ്പത്തുണ്ട്. Praise the Lord, hallelujah.
ഏതെങ്കിലും സഭ നേതാവ് എന്നോട് നീ എൻ്റെ കൈ ചുംബിക്കണം, നീ എൻ്റെ മോതിരം മുത്തണം എന്ന് എന്നോട് പറഞ്ഞാൽ ഞാൻ അദ്ദേഹത്തിൻ്റെ കൈ മുത്തണമോ? ഞാൻ സ്നാനപ്പെടുന്നതിന് മുമ്പ് ഞാൻ പ്രസിദ്ധനായ ഒരു ബിഷപ്പിൻ്റെ കൈ മുത്തിയിട്ടുണ്ട്, അത് പാപമാണോ?
നമ്മൾ സ്നാനപ്പെടുന്നതിന് മുമ്പ്, ദൈവത്തിൻ്റെ വചന സത്യങ്ങൾ അറിയുന്നതിന് മുമ്പ് പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പസ്തോലനായ പത്രോസ് ചെയ്തൊരു കാര്യം അപ്പസ്തോല പ്രവർത്തനങ്ങൾ പത്താം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ പത്തിൻ്റെ ഇരുപത്തിനാല് മുതൽ വായിക്കുന്നു. പിറ്റേ ദിവസം അവർ കേസറിയായിലെത്തി. കൊർണേലിയൂസ് തൻ്റെ ബന്ധുക്കളെയും അടുത്ത സുഹൃത്തുക്കളെയും വിളിച്ചുകൂട്ടി അവരുടെ വരവ് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. പത്രോസ് അകത്ത് പ്രവേശിച്ചപ്പോൾ കൊർണേലിയൂസ് അവനെ സ്വീകരിച്ച് കാൽക്കൽ വീണ് നമസ്കരിച്ചു. എഴുന്നേൽക്കുക, ഞാനും ഒരു മനുഷ്യനാണ് എന്ന് പറഞ്ഞുകൊണ്ട് പത്രോസ് അവനെ എഴുന്നേൽപ്പിച്ചു. എഴുന്നേൽക്കുക, ഞാനും ഒരു മനുഷ്യനാണ് എന്ന് പറഞ്ഞുകൊണ്ട് പത്രോസ് അവനെ എഴുന്നേൽപ്പിച്ചു. ഇവിടെ കൊർണേലിയോസ് പത്രോസിൻ്റെ കാൽക്കൽ വീണ് പത്രോസിനെ നമസ്കരിച്ചു. അപ്പോൾ പത്രോസ് ഇങ്ങനെ ചിന്തിക്കുന്നില്ല, ഞാൻ വലിയ സഭാ നേതാവാണ്, എൻ്റെ കാൽക്കൽ ഇവൻ വീഴട്ടെ. പത്രോസ് എന്താണ് ചെയ്തത്? എഴുന്നേൽക്കുക, ഞാനും ഒരു മനുഷ്യനാണ് എന്ന് പറഞ്ഞുകൊണ്ട് പത്രോസ് അവനെ എഴുന്നേൽപ്പിച്ചു. എത്ര വലിയ സഭയുടെ നേതാവായാലും അദ്ദേഹം ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് ഒരു സഭാ നേതാവിൻ്റെ മുമ്പാകെ വീണ് നമസ്കരിക്കാനോ അദ്ദേഹം തൻ്റെ കൈ മുത്തുവാൻ നമുക്ക് തരുമ്പോൾ മുത്താനോ പാടില്ല. കാരണം അവരൊക്കെ മനുഷ്യരാണ്. പണ്ട് ബ്രദർ സ്നാനപ്പെടുന്നതിന് മുമ്പ് മോതിരധാരിയായ ഒരു ബിഷപ്പിൻ്റെ കൈമുത്തിയത് ഇക്കാര്യമൊക്കെ അറിയാത്തത് കൊണ്ടാണ്. ഇനി പത്രോസിൻ്റെ കൈവിരലിൽ സ്വർണമോതിരമൊന്നുമില്ല. കാരണം സ്വർണമോ വെള്ളിയോ എനിക്കില്ല എന്ന് പത്രോസ് തന്നെ മുടന്തനെ സൗഖ്യമാക്കുന്ന സന്ദർഭത്തിൽ പറയുന്നുണ്ട്. സ്വർണവും വെള്ളിയും പത്രോസിൻ്റെ കയ്യിലില്ലായിരുന്നു. പത്രോസിന് ഒരു സ്വർണമോതിരമോ പത്രോസിന് സ്വർണത്തിൻ്റെ ഒരു കുരിശുമാലയോ ഇല്ലായിരുന്നു. പത്രോസ് ആർക്കും തന്നെ പത്രോസിൻ്റെ കൈ സ്വർണമോതിരമില്ലാത്ത കൈ ആ സ്വർണമോതിരമില്ലാത്ത കൈ നീട്ടിക്കൊണ്ട് ജനങ്ങളെ, നിങ്ങൾ എൻ്റെ കൈ മുത്തണം എന്നൊരിക്കലും പറഞ്ഞില്ല. പറയാത്തതിൻ്റെ കാരണം പത്രോസ് ഇവിടെ പറയുന്നുണ്ട്. പത്രോസ് ഒരു മനുഷ്യനാണ്. ഇനി ഏതെങ്കിലും സഭാ നേതാവ് വലിയ അത്ഭുത പ്രവർത്തികൾ ചെയ്യുന്ന വ്യക്തിയായാലും അദ്ദേഹത്തെയും നാം മഹത്വപ്പെടുത്താൻ പാടില്ല. അദ്ദേഹത്തിൻ്റെ മുമ്പാകെ വീണ് നമസ്കരിക്കുകയോ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലെ ഏതെങ്കിലും വസ്ത്രം മുത്തുകയോ കൈമുത്തുകയോ ഒന്നും പാടില്ല. അപ്പസ്തോലനായ പൗലോസ് ഒരിക്കൽ ജന്മനാ മുടന്തനായ ഒരുവനെ സൗഖ്യമാക്കി. അത് കണ്ടപ്പോൾ ജനങ്ങൾ പൗലോസിനെ മഹത്വപ്പെടുത്താൻ തുനിയുകയാണ്. പൗലോസിനെ മാല ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പൗലോസ് അതെല്ലാം വിലക്കി. അതായത് എത്ര വലിയ സഭാ നേതാവായാലും എത്ര വലിയ രോഗസൗഖ്യ ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തികളായാലും ഇവരൊക്കെ മനുഷ്യരാണ്. ഇവരെയൊന്നും മഹത്വപ്പെടുത്തുകയോ അവരെ ദൈവങ്ങളായി കരുതുകയോ പാടില്ല. പിന്നെ യേശുക്രിസ്തുവിൻ്റെ ഒരു യഥാർത്ഥ അപ്പസ്തോലനാണെങ്കിൽ മറ്റുള്ളവരോട് നിങ്ങൾ എന്നെ മഹത്വപ്പെടുത്തണം ഇങ്ങനെയുള്ള കാര്യമൊന്നും ആവശ്യപ്പെടുകയേയില്ല. ക്രിസ്തുവിൻ്റെ യഥാർത്ഥ അപ്പസ്തോലന്മാർ മറ്റു മനുഷ്യർ അവരെ മഹത്വപ്പെടുത്തുവാൻ അഥവാ തുനിഞ്ഞാൽ തന്നെ അത് വിലക്കുകയാണ് ചെയ്യുക. കൊർന്നോലിയോസ് പത്രോസിൻ്റെ മുമ്പാകെ വീണ് നമസ്കരിച്ചപ്പോൾ പത്രോസ് വിലക്കി. ഒരു രോഗസൗഖ്യം നടന്നതിൻ്റെ പേരിൽ പൗലോസിനെയും ബർണബാസിനെയും ജനങ്ങൾ പൂജിക്കുവാൻ തുടങ്ങിയപ്പോൾ പൗലോസും ബർണബാസും ജനങ്ങളെ വിലക്കി. അക്കാര്യം നമുക്ക് വായിക്കാം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിനാലാം അധ്യായം എട്ട് മുതൽ വായിക്കുന്നു. കാലുകൾക്ക് സ്വാധീനമില്ലാത്ത ഒരുവൻ ലിസ്ത്രായിൽ ഉണ്ടായിരുന്നു. ജന്മനാ മുടന്തനായിരുന്ന അവന് ഒരിക്കലും നടക്കാൻ കഴിഞ്ഞിരുന്നില്ല. പൗലോസ് പ്രസംഗിക്കുന്നത് അവൻ കേട്ടു. പൗലോസ് അവനെ സൂക്ഷിച്ചു നോക്കി. സൗഖ്യം പ്രാപിക്കാൻ തക്ക വിശ്വാസം അവനുണ്ടെന്ന് കണ്ട് പൗലോസ് ഉച്ചത്തിൽ പറഞ്ഞു, എഴുന്നേറ്റ് കാലുറപ്പിച്ച് നിൽക്കുക. അവൻ ചാടി എഴുന്നേറ്റ് നടന്നു. പൗലോസ് ചെയ്ത ഈ പ്രവൃത്തി കണ്ട ജനക്കൂട്ടം ലിക്കാവോനിയൻ ഭാഷയിൽ ഉച്ചത്തിൽ പറഞ്ഞു, ദേവന്മാർ മനുഷ്യരൂപം ധരിച്ച് നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്നു. അവർ ബർണബാസിനെ സേവൂസ് എന്നും പൗലോസ് പ്രധാന പ്രസംഗകനായിരുന്നതിനാൽ അവനെ ഹെർമസ് എന്നും വിളിച്ചു. നഗരത്തിന്റെ മുമ്പിലുള്ള സേവൂസിന്റെ ക്ഷേത്രത്തിലെ പുരോഹിതൻ കാളകളും പൂമാലകളുമായി കവാടത്തിങ്കൽ വന്ന് ജനങ്ങളോട് ചേർന്ന് ബലിയർപ്പിക്കുവാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. ഇതറിഞ്ഞ് അപ്പസ്തോലന്മാരായ ബർണബാസും പൗലോസും വസ്ത്രം കീറി ജനക്കൂട്ടത്തിലേക്ക് ഓടിച്ചെന്ന് വിളിച്ചു പറഞ്ഞു, ഹേ മനുഷ്യരെ, നിങ്ങൾ ഈ ചെയ്യുന്നത് എന്താണ്? ഞങ്ങളും നിങ്ങളെപ്പോലെ തന്നെയുള്ള മനുഷ്യരാണ്. വ്യർത്ഥമായ ഈ രീതികളിൽ നിന്ന് ജീവിക്കുന്ന ദൈവത്തിലേക്ക് നിങ്ങൾ തിരിയണമെന്ന് ഞങ്ങൾ നിങ്ങളെ ഉദ്ബോധിപ്പിക്കുന്നു. അവിടുന്നാണ് ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സമസ്തവും സൃഷ്ടിച്ചത്. പതിനെട്ടാം വാക്യം, അവർ ഇപ്രകാരം പറഞ്ഞ് തങ്ങൾക്ക് ബലിയർപ്പിക്കുന്നതിൽ നിന്ന് ജനങ്ങളെ കഷ്ടിച്ച് പിന്തിരിപ്പിച്ചു. ഇന്ന് ചില നേതാക്കൾ അവരുടെ കീഴിലുള്ള അണികൾ എത്രമാത്രം അവരെ മഹത്വപ്പെടുത്തുമോ അതിനുള്ള പല വഴികളും തേടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ മനോഭാവത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു മനോഭാവമായിരുന്നു പത്രോസിനും പൗലോസിനും ബർണബാസിനും ഉണ്ടായിരുന്നത്. യഥാർത്ഥ ക്രിസ്തു ഭക്തർക്കൊക്കെ ഈ മനോഭാവം തന്നെയാണ് ഉള്ളത്. അല്ലാതെ ജനങ്ങളിൽ നിന്ന് ആദരവ്, ബഹുമാനം, പുകഴ്ച പിടിച്ചുപറ്റാനായി പത്രോസോ പൗലോസോ ബർണബാസോ ഒരു ടെക്നിക്കും എടുത്തില്ല.
Lord, you're holy. Lord, you're holy, and we lift you.